അടിയന്തരാവസ്ഥയ്ക്കെതിരെ ജനാധിപത്യ വിശ്വാസികൾ ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ടെന്ന് നിലമ്പൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജ്. ആര്യാടൻ മുഹമ്മദുമായി സി പി എം സഹകരിച്ചില്ലേ എന്നും മോഹൻ ജോർജ് ചോദിച്ചു.
അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് എത്രയോ കാലം കഴിഞ്ഞു, കാലങ്ങൾ എത്രയോ മാറി, സാഹചര്യങ്ങൾ മാറി. അപ്പം അത് കഴിഞ്ഞിട്ട് കോൺഗ്രസുമായിട്ട് അവർ സഹകരിച്ചില്ലേ? അപ്പോൾ എന്താ പറയാൻ പറ്റത്തില്ല? ആര്യാടൻ മുഹമ്മദ് എങ്ങനെ ജയിച്ചവിടെ? ആര്യാടൻ മുഹമ്മദ് ഇവിടെ ജയിച്ച് മന്ത്രിയായില്ലേ? അത് കോൺഗ്രസുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി സഹകരിച്ചുകൊണ്ടല്ലേ? അതെന്താ അവർ കാണാത്തത്? അടിയന്തരാവസ്ഥയെ എതിർത്ത് ഇവിടുത്തെ എല്ലാ ജനാധിപത്യ ശക്തികളും ഒന്നിച്ചു. ആ കൂട്ടത്തിൽ സി പി എമ്മും ഒന്നിച്ചു കാണും. പക്ഷേ അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതും ഏറ്റവും കൂടുതൽ പ്രതികരിച്ചതും ജയിലിൽ പോയതും ആർ എസ് എസും ബി ജെ പിയും അങ്ങനെയുള്ള.
വിവരങ്ങളുമായി ഇപ്പോൾ ദീപക് ധർമ്മടം ചേരുന്നുണ്ട് നിലമ്പൂരിൽ നിന്ന്. ദീപക്, ഈ അടിയന്തരാവസ്ഥക്കാലത്തെ രാഷ്ട്രീയം ചർച്ചയാകുന്ന എന്തുകൊണ്ടാണ് ഇപ്പോൾ നിലമ്പൂരിൽ? ദീപക്.
ആ, ഡോക്ടർ ഉന്മേഷ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥ വരെ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂടും ചൂരും ഒപ്പം കാതലും ആണ് കാഴ്ചവെക്കുന്നത്. കാരണം അത്രമേൽ നെക്ക് നെക്ക് ഫൈറ്റിലേക്ക് പോകുമ്പോൾ പരമാവധി വോട്ടുകൾ പെട്ടിയിലാക്കാൻ എന്തൊക്കെ ആശയപ്രചരണം നടത്താമോ, എന്തൊക്കെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താമോ, അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ അടിയന്തരാവസ്ഥ കാലത്തെ ബാന്ധവങ്ങളും ചർച്ചയായത്. പക്ഷേ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഉപതെരഞ്ഞെടുപ്പിൽ, ക്ഷമിക്കണം, പൊതു തെരഞ്ഞെടുപ്പിൽ പെരിങ്ങളം മണ്ഡലത്തിൽ നിന്നും K G Marar U D എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ള വസ്തുത പറഞ്ഞുകൊണ്ട് അന്ന് എ കെ ശശീന്ദ്രനായിരുന്നു എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, K G Marar U D എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ള വസ്തുതകളാണ് മറുത്ത് എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നും യു ഡി എഫിനെതിരെയും ബി ജെ പിക്കെതിരെയും പറയുന്നത്. ഏതായാലും ഉപതെരഞ്ഞെടുപ്പിൻ്റെ അങ്കത്തട്ടിൽ ഇനി നിശബ്ദ പ്രചരണത്തിൻ്റെ മണിക്കൂറുകളാണ്. നാളെ കാലത്ത് ഈ സമയത്ത് ജനം വിധി എഴുതി തുടങ്ങുന്ന വേളയാണ്. ബൂത്തിന്റെ കണക്കുകളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് അൻപത്തിയൊൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകളടക്കം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് ബൂത്തുകളാണ്. ആകെ വോട്ടർമാരുടെ കണക്ക്, അതായത് എട്ടായിരത്തിലേറെ വോട്ടർമാരാണ് പുതുതായി വന്നിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം വോട്ടർമാർ നിലമ്പൂരിൽ ജനവിധി എഴുതും. അതിൽ പ്രവാസി വോട്ടുകൾ ഉൾപ്പെടെയുണ്ട്. ആ പുതിയ വോട്ടർമാർ എട്ടായിരത്തിലേറെ വരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആ വലിയ ശക്തമായ മത്സരം. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്നും ഒരു സാമാജികൻ നിയമസഭയിലേക്ക് എട്ടു മാസത്തേക്ക് എത്തുന്നു എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് കേരള രാഷ്ട്രീയം നിലമ്പൂരിനെ ഉറ്റുനോക്കുന്നു എന്നുള്ളതാണ്. ഭരണ തുടർച്ച മാത്രം ലക്ഷ്യമാക്കി എൽ ഡി എഫ് പോരാടുന്ന സമയത്ത് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ തിരിച്ചറിയൽ കാർഡായി മാറണം ഇത് എന്നുള്ളതാണ്. ഒരു ടെസ്റ്റ് കേസായി നിലമ്പൂരിനെ, പൊളിറ്റിക്കൽ ടെസ്റ്റ് കേസ് എന്നുള്ള നിലയിൽ തന്നെയാണ് നിലമ്പൂരിനെ രണ്ട് മുന്നണികളും കാണുന്നത്. കാരണം എൽ ഡി എഫ് വലിയ കോൺഫിഡൻസിലാണ്, അവർ വിജയമുറപ്പിക്കുന്നു, എം സ്വരാജിൻ്റെ കാൻഡിഡേറ്റിന് കിട്ടുന്ന വോട്ടും.
ശരി
എന്നാൽ അതേ സമയത്ത് യു ഡി എഫും വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത് ഈ അവസാന മണിക്കൂറിൽ. ഉന്മേഷ്.
ശരി ദീപക് ധർമ്മടമാണ് ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.